പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ദമ്പതികൾ തന്നെയാണ് ക്രിസും ദിവ്യയും. അതിലൊരു സംശയവുമില്ല. എപ്പോഴും പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾ കേൾക്കാറും ഏറ്റെടുക്കാറും ഒക്കെ ചെയ്യാറുണ്ട്. social media യിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. കൃത്യമായ വാർത്തകൾ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. social media പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നത് പോലെ ഇപ്പോഴിതാ ക്രിസ് തൻ്റെ മക്കളെ നോക്കുന്നത് പോലെ തന്നെ ദിവ്യയുടെ മക്കളെ നോക്കുന്നൊരു വീഡിയോ ആണ്. അവർക്ക് പടക്കം പൊട്ടിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരവരുടെ അച്ഛനോട് കാര്യം പറഞ്ഞു. ക്രിസ് ഒരു മടിയും കൂടാതെ മക്കൾക്ക് വേണ്ട പടക്കങ്ങളെല്ലാം അരികിലെത്തിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഒരച്ഛൻ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത് തന്നെയും. മക്കളുടെ ആവശ്യങ്ങൾ, അതും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾ വളരെയധികം നന്നായി കാണിച്ചു കൊടുക്കണം. എങ്ങനെയത് നന്നായി ചെയ്തു കൊടുക്കാമെന്ന് കാണിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ക്രിസ് ഇപ്പോൾ ചെയ്യുന്നത്. അതെല്ലാവർക്കും ഒരു നല്ല മാതൃക തന്നെയാണ്. എങ്ങനെയൊക്കെ ഒരു അച്ഛന് പെരുമാറാൻ സാധിക്കുന്നു, എങ്ങനെ മക്കളോടൊക്കെ നല്ല രീതിയിൽ പെരുമാറാൻ പറ്റുന്നു എന്നതിന് വളരെയധികം നല്ല ഉദാഹരണം തന്നെയാണ് ക്രിസ് എന്ന് പറയാം. ക്രിസും ദിവ്യയും വിവാഹം കഴിക്കുന്ന സമയം എല്ലാവരും ദിവ്യയെ കുറ്റം പറഞ്ഞിരുന്നു. മക്കളെ കരുതിയാണോ ഇങ്ങനെ ഇത്രയും പ്രായമുള്ളൊരു വ്യക്തിയെ വിവാഹം കഴിക്കുന്നതെന്നായിരുന്നു അന്ന് ചോദിച്ചിരുന്നത്. എന്നാൽ അത്രയും പ്രായമൊന്നും ശരിക്കും അദ്ദേഹത്തിനില്ല എന്ന് മനസ്സിലായതും അപ്പോൾ തന്നെയാണ് എന്ന് പറയാം. social media യിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കൃത്യമായ കാര്യങ്ങൾ തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നത്. social media യിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതിനോടൊപ്പം തന്നെ ക്രിസിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ക്രിസിന് വളരെയധികം സ്നേഹമാണ് കുട്ടികളോട്. പ്രത്യേകമായി എടുത്തു പറയുന്ന സ്നേഹം തന്നെയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായി തന്നെയാണ് ക്രിസും ദിവ്യയും നിൽക്കുന്നത്. അത്രമാത്രം ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകർക്ക് എപ്പോഴും തോന്നുന്നതും. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ സ്നേഹം ഇടയ്ക്കിടയ്ക്കൊക്കെ ക്രിസിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ വിഷമങ്ങൾ ഇവർ പങ്കുവെക്കാറുണ്ട്. നിരവധി പേർ ഞങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്, എന്നാൽ പിന്തുണയ്ക്കാത്തവരുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കുള്ള മറുപടിയുമായിട്ടും ക്രിസും ദിവ്യയും എത്താറുണ്ടായിരുന്നു. അത്തരത്തിലും ഇവർ വീഡിയോകൾ പങ്കുവെക്കാറുണ്ട്. പ്രേക്ഷകരെല്ലാം കൃത്യമായി ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കാറുമുണ്ട്. social media പോസ്റ്റുകളെല്ലാം തന്നെ വ്യക്തമായ വാർത്തയിലൂടെ തന്നെയാണ് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ വളരെ വ്യക്തമായി ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ പങ്കുവെക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ ഏറ്റെടുക്കാൻ ചെയ്യുകയും അതുപോലെ തന്നെയാണ് സംസാരിക്കാൻ പറ്റുകയും ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ദിവ്യയോടും അതുപോലെ ക്രിസിനോടുമുള്ള സ്നേഹം വളരെ കൃത്യമായി പ്രേക്ഷകർ ഇതിൽ കാണിക്കുന്നുമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. social media ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നത് പോലെ തന്നെയാണ് ഓരോ തവണയും ഈ വാർത്ത വൈറലായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.